നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് പെരുമ്പാവൂർ ഇരിങ്ങോളിൽ നിന്നും മേരി ദേവസ്യ അയച്ചതാണ്.
ഞാൻ എറണാകുളം ജില്ലയിലെ രായമംഗലം പഞ്ചായത്തിലെ പീപ്പിനാമുകൾ എന്ന ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. എന്റെ മാതാപിതാക്കൾ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ കൈവശം വെച്ച് അനുഭവിച്ചു വരുന്ന ഭൂമി പതിച്ചു ലഭിക്കുന്നതിനായി വർഷങ്ങളായി ഞങ്ങൾ താലൂക്കിലും വില്ലേജ് ഓഫീസിലും അപേക്ഷകൾ കൊടുക്കുന്നു. ഒരിക്കലും ഈ പ്രശ്നത്തിന് പരിഹാരം ലഭിച്ചിട്ടില്ല. ആ ഭൂമിക്ക് അടുത്തുള്ള മറ്റു സ്ഥലങ്ങൾക്കെല്ലാം തന്നെ സർക്കാരിൽ നിന്ന് പട്ടയം ലഭിക്കുകയും ചെയ്തു. ഞങ്ങൾ കൂലിപ്പണിയെടുത്താണ് ജീവിക്കുന്നത്. ഞങ്ങളുടെ അമ്മ വീട്ടുകാർ ഇഷ്ടദാനമായി ഞങ്ങൾക്ക് ഏഴ് സെന്റ് സ്ഥലം നൽകിയിരുന്നു. ആ സ്ഥലം ഉള്ളതുകൊണ്ടാണ് പട്ടയം നൽകാത്തത് എന്ന കാരണമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ കൈവശം വെച്ച് അനുഭവിക്കുന്ന ഭൂമിയിൽ ഞങ്ങൾ വിവിധ തരം കൃഷി ചെയ്തു വരുന്നു. ഈ ഭൂമിക്ക് പട്ടയം ലഭിക്കുകയോ മറ്റു രേഖകൾ ലഭിക്കുകയോ ചെയ്തിട്ടില്ല. പട്ടയത്തിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആരും പറഞ്ഞു തന്നിട്ടുമില്ല. ഈ സ്ഥലത്തിന്റെ മുകൾ ഭാഗത്ത് ഒരു പ്ലൈവുഡ് കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. ഈ കമ്പനിയിൽ നിന്നും ഞങ്ങളുടെ സ്ഥലത്തേക്ക് പാഴ്വസ്തുക്കൾ വലിച്ചെറിഞ്ഞ് വൃത്തിഹീനമാക്കുകയാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. ഞങ്ങൾ തന്നെ പലവട്ടം ഈ പാഴ്വസ്തുക്കൾ പെറുക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യം കമ്പനി ഉടമയോടും ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു. കൂടാതെ രായമംഗലം പഞ്ചായത്തിൽ ഒരു പരാതിയും നൽകിയിരുന്നു. ഞങ്ങൾക്ക് കൃഷി ചെയ്യുവാൻ മറ്റു സ്ഥലമില്ല. ഞങ്ങളുടെ സ്ഥലത്തിന് പട്ടയം ലഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നവകേരള സദസ്സിലും ഒരു അപേക്ഷ നൽകിയിരുന്നു. നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷയിൽ മറുപടിയായി ലഭിച്ചത് വീണ്ടും വില്ലേജിൽ അപേക്ഷ നൽകാനാണ്. തുടർന്ന് പെരുമ്പാവൂർ വില്ലേജിൽ ഞങ്ങൾ അപേക്ഷ നൽകിയിട്ടുണ്ട്. ആയതിനാൽ ഈ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
ഭൂമിക്ക് പട്ടയം ലഭിക്കാത്തതുമായി സംബന്ധിച്ച ഒരു പരാതിയാണ് പെരുമ്പാവൂരിൽ നിന്നും ഈ ശ്രോതാവ് അയച്ചിരിക്കുന്നത്. താങ്കളുടെ ഈ പരാതി പെരുമ്പാവൂർ വില്ലേജിൽ ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. നിലവിൽ പരാതിക്കാരിയുടെ അപേക്ഷ വില്ലേജ് ഓഫീസിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൽ ഇതുവരെ സ്ഥലപരിശോധന, അതായത് സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തിയിട്ടില്ല എന്നുള്ള വിവരവും നിയമവേദിക്ക് വ്യക്തമായിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സ്ഥലപരിശോധന നടത്തി സർവേ സ്കെച്ചും തയ്യാറാക്കി അതിനെ അടിസ്ഥാനമാക്കി ഒരു റിപ്പോർട്ടും തയ്യാറാക്കി മറ്റ് തർക്കങ്ങളൊന്നുമില്ല എങ്കിൽ ഈ റിപ്പോർട്ട് ലാൻഡ് ട്രിബ്യൂണലിൽ കൊടുക്കും എന്നാണ് വില്ലേജ് ഓഫീസിൽ നിന്നും ബന്ധപ്പെട്ടവർ സൂചിപ്പിച്ചത്. പിന്നെ മറ്റൊരു കാര്യം, താങ്കൾക്ക് ഇഷ്ടദാനം കിട്ടിയതുകൊണ്ട് പട്ടയം അനുവദിക്കില്ല എന്നൊരു കാര്യം ഇവിടെ പ്രസക്തമല്ല എന്നുള്ളതാണ്. അത്തരം ഒരു കാര്യം ഇവിടെ നിലനിൽക്കില്ല എന്നുകൂടി അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ രാജേഷ് ആർ പിള്ളയെയാണ്. അദ്ദേഹം നൽകുന്ന ഉപദേശം ഇനി കേൾക്കാം.
കത്ത് വായിച്ചു. അതിൽ പട്ടയം സംബന്ധിച്ച ഒരു വിഷയവും ഒരു മാലിന്യ പ്രശ്നവുമാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഇതിൽ പട്ടയം സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത് അറുപത്തിയേഴ് മുതൽ കൈവശത്തിലിരിക്കുന്ന വസ്തുവിന് ഇതുവരെ പട്ടയം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ കത്തിൽ പറയുന്നുണ്ട്, വേറെ കൈവശ ഭൂമി, അതായത് ഇവർക്ക് ചോദ്യകർത്താവിനും വേറെ ഇഷ്ടദാനമായി കിട്ടിയ ഭൂമിയുണ്ട്, അതുകൊണ്ടായിരിക്കാം പട്ടയം കിട്ടാത്തത് എന്നും പറഞ്ഞു കാണുന്നു. ഈ കത്തിൽ ചില വിവരങ്ങൾ നൽകിയിട്ടില്ല. അതായത് എത്ര സെന്റ് വസ്തുവാണ് ഇവരുടെ കൈവശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതലുള്ളത്. ചോദ്യകർത്താവ് ഞങ്ങൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ എന്ന് പറയുന്നതിൽ ഒരാളാണോ അതോ അതൊരു കൂട്ടമായിട്ട് അവർ അവകാശം ഉന്നയിക്കുന്നതാണോ? ഞങ്ങൾക്ക് വേറെ ഇഷ്ടദാനം കിട്ടി എന്ന് പറയുന്നുണ്ട് ഏഴ് സെന്റോളം. അതിലും ഞങ്ങൾ എന്നേ പറയുന്നുള്ളൂ. അത് ആരുടെ പേരിലാണ് കിട്ടിയത് എന്ന് പ്രത്യേകം പരാമർശിച്ച് കാണുന്നില്ല. പട്ടയം ലഭിക്കാത്തതിന് കാരണമായി പറഞ്ഞിട്ടുള്ളത് വേറെ ഭൂമി അവരുടെ പേരിലുള്ളത് എന്നാണ്. ആ കാരണം കൊണ്ട് ഇവർ പട്ടയത്തിന് കൊടുത്ത അപേക്ഷ നിരസിച്ചോ? ഈ വക കാര്യങ്ങളൊന്നും ഈ കത്തിൽ പറഞ്ഞിട്ടില്ല. ഏതായാലും അറുപത്തി ഏഴിലെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് മുമ്പുള്ള കൈവശ ഭൂമിയിൽ പട്ടയം കിട്ടാനുള്ള അവകാശങ്ങൾ തീർച്ചയായിട്ടും ചോദ്യകർത്താവിനുണ്ട്. പക്ഷെ പട്ടയം എന്തുകൊണ്ട് അവർക്ക് അനുവദിച്ച് നൽകിയിട്ടില്ല എന്നുള്ളതിൻ്റെ കാരണം വ്യക്തമല്ല. ഇവരുടെ പേരിൽ ഏഴ് സെന്റ് കിട്ടിയെന്നുള്ള ഭൂമിയോട് ചേർന്നാണോ ഈ പട്ടയം കിട്ടാൻ അവർ ഉദ്ദേശിക്കുന്ന ഭൂമി ഉള്ളത് എന്നും നമുക്ക് കത്തിൽ നിന്നും വ്യക്തമാകുന്നില്ല. ഏതായാലും ഇവർക്ക് പതിച്ചു കിട്ടാനുള്ള അവകാശങ്ങളുണ്ട്. എന്ത് കാരണം കൊണ്ടാണ് ഇത് പട്ടയം കിട്ടാത്തത്, അല്ലെങ്കിൽ അവർ നൽകിയ അപേക്ഷ നിരസിച്ചോ? ആ നിരസിച്ച ഉത്തരവ് എത്രയും പെട്ടെന്ന് അതിൻ്റെ ഒരു പകർപ്പ് എടുക്കുവാനും ആ നിരസിച്ച ഉത്തരവിൽ പറയുന്ന കാര്യങ്ങൾ അത് ശരിയല്ല എങ്കിൽ അതിന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി നൽകാവുന്നതാണ്. അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഇതിൽ നമുക്കൊരു വ്യക്തമായ അഭിപ്രായം പറയാൻ കഴിയുകയുള്ളൂ. എന്തുകൊണ്ടാണ് അവരുടെ അപേക്ഷ നിരസിച്ചത് എന്ന് ഉള്ള കാരണം അറിയാത്തത് കൊണ്ട് കൃത്യമായി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഉത്തരം നൽകാൻ സാധിക്കുകയില്ല. എന്നിരുന്നാലും അപേക്ഷ നിരസിക്കപ്പെട്ടാൽ അത് ഒരു റിട്ട് ഹർജിയായി കേരള ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാവുന്നതാണ്. മാലിന്യ പ്രശ്നത്തിൽ അത് പരിഹരിക്കുന്നതിനുള്ള അവകാശം അധികാരവും ആ പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനാണുള്ളത്. അവിടെ പരാതി കൊടുക്കുക. പരാതിയിൽ മറുപടി അല്ലെങ്കിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ വിവരാവകാശ നിയമമനുസരിച്ച് നിങ്ങൾ കൊടുത്ത പരാതിയിൽ എന്ത് പരിഹാരം സ്വീകരിച്ചു എന്ന് നിങ്ങൾക്ക് ഒന്നുകൂടി ആവശ്യപ്പെടാവുന്നതാണ്. അവർ മറുപടി പറയാൻ ബാധ്യസ്ഥരുമാണ്. ഇനി മാലിന്യ പ്രശ്നം ഗുരുതരമാണെങ്കിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന് നേരിട്ട് അപേക്ഷിക്കാവുന്നതാണ്. സൗജന്യ നിയമ സേവനത്തിന് സഹായത്തിനും താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ബേബി ടി സി, വടയമ്പാടി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ എട്ടാം തീയതി കുന്നത്തുനാട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതുവരെ സീനിയോറിറ്റി നഷ്ടപ്പെടാതെ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ജോലിയും ചെയ്യുവാൻ തയ്യാറാണ് എന്ന് കാണിച്ചുകൊണ്ട് ഞാൻ പലതവണ എംപ്ലോയ്മെന്റ് ഓഫീസർക്ക് അപേക്ഷയും കൊടുത്തിട്ടുണ്ട്. എന്നാൽ യാതൊരുവിധ പ്രയോജനവും ഉണ്ടായിട്ടില്ല.
നാൽപ്പത്തേഴ് വയസ്സായ ഞാൻ എഴുപത് വയസ്സുള്ള അമ്മയോടൊപ്പമാണ് താമസിക്കുന്നത്. വീട്ടുജോലിക്ക് പോയാണ് വീട്ടുകാര്യങ്ങൾ നോക്കുന്നത്. എനിക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ഒരു ജോലി കിട്ടുവാൻ സാധ്യതയുണ്ടോ? അതിന് കാലതാമസം ഉണ്ടാവുമോ?
എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ലഭിക്കുന്ന ജോലിയെ സംബന്ധിച്ച ഈ പരാതി NIYAMAVEDI Kunnathunad employment officer K R രമയുമായി സംസാരിച്ചിരുന്നു. അവർ ഇക്കാര്യത്തിൽ നൽകിയ മറുപടി ഇനി കേൾക്കാം.
എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ അറിയിക്കപ്പെടുന്ന ഒഴിവുകൾക്ക് പരിഗണിക്കുന്നതിനുള്ള ഉയർന്ന പ്രായപരിധി ഫുൾ ടൈം ഒഴിവുകൾക്ക് നാൽപ്പത്തൊന്ന് വയസ്സും പാർട്ട് ടൈം ഒഴിവുകൾക്ക് അമ്പത് വയസ്സുമാണ്. ബേബി പി സി ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് പതിനാറ് വയസ്സിലാണ്. ബേബി പി സിക്ക് നാൽപ്പത്തൊന്ന് വയസ്സ് പൂർത്തിയായ വർഷത്തിൽ ഫുൾ ടൈം ഒഴിവുകൾക്ക് ടി ആർ ഇയുടെ സീനിയോറിറ്റിയായ എട്ട് ആറ് തൊണ്ണൂറ്റി മൂന്ന് എസ് സി ഇല്ലാത്തതിനാലാണ് ടി ആർ ഇയെ പരിഗണിക്കാൻ കഴിയാതിരുന്നത്. നാൽപ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞതിനാൽ പാർട്ട് ടൈം ഒഴിവുകൾക്ക് മാത്രമേ പരിഗണിക്കാൻ സാധിക്കുകയുള്ളൂ. പാർട്ട് ടൈം ഒഴിവുകൾക്ക് ഈ ഓഫീസിൽ നിന്ന് അവസാനം പരിഗണിച്ച സീനിയോറിറ്റി എന്ന് പറയുന്നത് പതിനെട്ട് ആറ് തൊണ്ണൂറാണ്. ബേബി പി സി മുന്നോക്കക്കാരിലെ പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളാണെങ്കിൽ വില്ലേജ് ഓഫീസറിൽ നിന്ന് ലഭിക്കുന്ന ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഈ ഓഫീസിൽ ഹാജരാക്കിയാൽ പാർട്ട് ടൈം ഒഴിവുകൾക്ക് ഇ ഡബ്ല്യു എസ് എന്ന സംവരണ വിഭാഗത്തിലേക്ക് സീനിയോറിറ്റി അനുസരിച്ച് പരിഗണിക്കുന്നത്. കൂടാതെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയിൽ അപേക്ഷിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് തൃപ്പൂണിത്തുറ നടമയിൽ നിന്നും അശോകൻ വി ആർ.
എന്റെ വീടിന്റെ മുന്നിൽ നിൽക്കുന്ന വൻവൃക്ഷം എന്റെ വീടിനും വഴിയാത്രക്കാർക്കും ജീവന് ഭീഷണിയായി നിലകൊള്ളുകയാണ്. പലപ്പോഴും ഇതിന്റെ കൊമ്പുകൾ കാറ്റിൽ ഒടിഞ്ഞു വീണ് ഇലക്ട്രിക് ലൈനുകൾ പൊട്ടിവീണ് വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും തടസ്സം ഉണ്ടായിട്ടുള്ളതാണ്. ഇത് വാർഡ് കൗൺസിലറോടും മുനിസിപ്പൽ അധികാരികളോടും രേഖാമൂലം അറിയിച്ചു കൊടുത്തിട്ടുള്ളതുമാണ്. ജീവന് ഭീഷണിയായി നിലനിൽക്കുന്ന ഈ പാഴ്മരം വെട്ടിമാറ്റി എന്റെ കുടുംബത്തെയും വഴിയാത്രക്കാരെയും രക്ഷിക്കുവാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത്?
അപകടകരമായ രീതിയിൽ നിൽക്കുന്ന വൃക്ഷം നീക്കം ചെയ്യുന്നതിന് എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പരാമർശമാണ് ഈ കത്തിൽ ഉള്ളത്. നിയമപരമായി ഇതെങ്ങനെ ചെയ്യാം, അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ അനിൽ ജോർജാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അപകടകരമായി ജീവന് ഭീഷണിയായി നിൽക്കുന്ന മരം മുറിച്ചു മാറ്റുവാൻ എന്തു ചെയ്യണം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും വാർഡ് കൗൺസിലർക്കും പരാതി കൊടുത്തിട്ടും നടപടിയൊന്നും ഉണ്ടാവുന്നില്ല. ഇതാണ് ചോദ്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധീനതയിലുള്ള നിരത്തുകളിലും ഭൂമിയിലുമുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് ആവശ്യമായ നടപടികൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാരാണ് സ്വീകരിക്കേണ്ടത്. കേരള പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പ്രകാരവും മുനിസിപ്പാലിറ്റി ആക്ട് ആണെങ്കിൽ ചട്ടം നാനൂറ്റി പന്ത്രണ്ട് പ്രകാരവും പഞ്ചായത്ത് സെക്രട്ടറിക്കോ മുനിസിപ്പൽ സെക്രട്ടറിക്കോ ഈ അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് ഉത്തരവ് ഇടാവുന്നതാണ്. ഇതുകൂടാതെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് രണ്ടായിരത്തി അഞ്ച് പ്രകാരം ആവശ്യമായ നടപടികൾ അധികൃതർക്ക് സ്വീകരിക്കാവുന്നതാണ്. കളക്ടറാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ. കളക്ടർക്ക് നമ്മൾ പരാതി കൊടുക്കുമ്പോൾ ഈ പഞ്ചായത്തിലോ അതോ മുനിസിപ്പാലിറ്റിയിലോ കൊടുത്ത പരാതിയുടെ കോപ്പിയും അതിൻ്റെ കൂടെ സമർപ്പിക്കേണ്ടതാണ്. പഞ്ചായത്ത് നടപടികളൊന്നും എടുക്കുന്നില്ല എന്ന കാര്യവും പരാതിയിൽ പറയണം. ഈ നടപടികൾ കൊണ്ടൊന്നും പ്രയോജനം ഉണ്ടാവുന്നില്ലെങ്കിൽ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് പ്രകാരം, അതായത് പഴയ സി ആർ പി സിയുടെ ഇപ്പോഴത്തെ പുതിയ പേരാണിത്, ഇതിൻ്റെ നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് പ്രകാരം നിങ്ങൾക്ക് ആർ ഡി ഒ മുമ്പാകെ ഒരു പരാതി സമർപ്പിക്കാവുന്നതാണ്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പിൽ പറയുന്നത് conditional order of removal of nuisance എന്നാണ്. അതിൻ്റെ ക്ലോസ് ഡി പ്രകാരം ഏതെങ്കിലും കെട്ടിടമോ മരമോ അങ്ങനെ അപകടം വരുത്താൻ സാധ്യതയുള്ള സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ആയത് മുറിച്ചു മാറ്റുവാനും ഉചിതമായ നടപടികൾ സ്വീകരിക്കുവാനും ആർ ഡി ഒക്ക് ഉത്തരവിടാവുന്നതാണ്. ഈ പറഞ്ഞ നടപടികൾ കൊണ്ടൊന്നും ഇതിന് ഫലം കാണാതെ വന്നാൽ നിങ്ങൾക്ക് തീർച്ചയായും ഒരു സിവിൽ കോടതിയെ സമീപിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഒരു റിട്ട് പെറ്റീഷൻ വഴി ഹൈക്കോടതിയെയും സമീപിക്കാം.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതി പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവ് അയച്ചതാണ്. കത്ത് ഇപ്രകാരമാണ്.
ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ ഓഫീസ് മാനേജറായി ജോലി ചെയ്തു വരുന്നു. സ്ഥാപനത്തിന്റെ വാടക കെട്ടിടമെടുത്ത് സെയിൽസ് ടാക്സ് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് പത്ത് വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് വീട്ടിൽ നിന്ന് ഫീൽഡിൽ പോയി ജോലി ചെയ്താണ് ഞാൻ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഓഫീസ് തുറക്കുകയും അവിടെ ഓഫീസ് മാനേജറായി ജോലി ചെയ്യുകയുമാണ്. ജി എസ് ടി ഫയൽ ചെയ്യുന്നതും സൈൻ ചെയ്യുന്നതുമൊക്കെ ഞാൻ തന്നെയാണ്. എനിക്കിപ്പോൾ തരുന്ന ശമ്പളം ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ മറ്റെല്ലാവർക്കും ഇൻക്രിമെന്റ് അനുവദിച്ചപ്പോൾ എനിക്ക് മാത്രം അനുവദിച്ചില്ല. ഇത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. വളരെ ആത്മാർത്ഥതയോടും സത്യസന്ധമായും ജോലി ചെയ്തിട്ടും അധികാരികൾ ഇങ്ങനെ പെരുമാറിയതിൽ മനോവിഷമം ഉണ്ടാകുകയും ഈ വരുന്ന ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഞാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഈ സ്ഥാപനത്തിൽ നിന്ന് രാജിവെക്കുന്നതായി സൂചിപ്പിച്ചുകൊണ്ട് ഒരു കത്ത് ഞാൻ ഇമെയിലായി ഈ സ്ഥാപനത്തിന്റെ ഉടമയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. എനിക്കിപ്പോൾ എഴുപത് വയസ്സായി എങ്കിലും നല്ല ആരോഗ്യമുണ്ട്. ബൈക്ക് ഓടിച്ചുകൊണ്ടാണ് ഞാൻ ഓഫീസിൽ പോകുന്നതും വരുന്നതും. ആയതിനാൽ എനിക്കറിയേണ്ടത്, ഞാൻ കൊടുത്ത ലെറ്ററിന് മറുപടി തന്നില്ല എങ്കിൽ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇമെയിലായിട്ടാണ് ഞാൻ ലെറ്റർ കൊടുത്തിരിക്കുന്നത്. എനിക്കെന്തെങ്കിലും ഗ്രാറ്റുവിറ്റിക്ക് അർഹതയുണ്ടോ? എന്റെ സ്ഥാപനം എനിക്ക് വിരമിക്കൽ ആനുകൂല്യം ഒന്നും നൽകിയില്ല എങ്കിൽ ഞാൻ ആരെയാണ് ഇതിനുവേണ്ടി സമീപിക്കേണ്ടത്? എന്ത് നിയമ നടപടിയാണ് സ്വീകരിക്കേണ്ടത്? കൂടാതെ ഗ്രാറ്റുവിറ്റിക്ക് അർഹതയുണ്ട് എങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ജോലി ചെയ്യുന്ന എനിക്ക് ഇരുപത്തിയൊൻപതിനായിരം രൂപ കണക്കാക്കി എത്ര രൂപ ലഭിക്കുവാൻ സാധ്യതയുണ്ട്?
ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് താങ്കളുടെ കത്തിൽ നിന്നും മനസ്സിലാവുന്ന ഒരു കാര്യം. അത് ഒരു വിദൂര സ്ഥലത്ത് നിന്ന് നിയന്ത്രിക്കപ്പെടുന്ന ഒരു സ്ഥാപനമാണ് എന്നുള്ളതും കൂടി കത്തിൽ ഒരു സൂചനയുണ്ട്. പത്ത് വർഷത്തിലേറെ ജോലി ചെയ്യുന്ന താങ്കൾക്ക് ശമ്പള വർധനവൊന്നും നൽകാത്ത സാഹചര്യത്തിൽ താങ്കൾ ജോലിയിൽ നിന്ന് വിരമിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുകൂടി കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട് എന്നുകൂടി അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇത്തരുണത്തിൽ താങ്കൾക്ക് വിരമിക്കൽ ആനുകൂല്യങ്ങൾ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് ആരാഞ്ഞുകൊണ്ടാണ് താങ്കൾ കത്തയച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇങ്ങനെയുള്ള ആനുകൂല്യം ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നും അത് അവർ നൽകിയില്ലെങ്കിൽ എന്തൊക്കെ നിയമ നടപടികൾ സ്വീകരിക്കാമെന്നും പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷകയായ രേഖ വാസുദേവനാണ്.
ഈ കത്തിൽ പറയുന്നത് പന്ത്രണ്ട് വർഷമായിട്ട് ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള ഒരു ഷിപ്പിംഗ് കമ്പനിയുടെ എറണാകുളത്തുള്ള ഓഫീസ് മാനേജറായി ജോലി ചെയ്തു വരികയും ഇദ്ദേഹം ഈ ഓഫീസിലെ സെയിൽസ് ടാക്സ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള ജി എസ് ടി ഫയലിംഗ് മുതലായവ എല്ലാ കാര്യങ്ങളും എറണാകുളത്ത് കൈകാര്യം ചെയ്യുന്ന മെയിൻ ഓഫീസറായിട്ടും ആണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇതിനോടകം കമ്പനി കഴിഞ്ഞ വർഷം മുതൽ ഇദ്ദേഹത്തിന് ഇൻക്രിമെന്റ് അനുവദിക്കാത്തതിൻ്റെ പേരിൽ ഇദ്ദേഹം ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലില് റെസിഗ്നേഷൻ സമർപ്പിക്കുകയും റെസിഗ്നേഷൻ പ്രാബല്യത്തിൽ വരുന്നത് ഒന്ന് എട്ട് ഇരുപത്തിനാല് മുതൽ എന്നുള്ള കമ്പനിയെ അറിയിച്ചിട്ടുമുണ്ട്. ഇദ്ദേഹത്തിന് ആദ്യത്തെ ചോദ്യം, ഇങ്ങനെ കമ്പനി ഒന്ന് എട്ട് ഇരുപത്തിനാലിന് ഇദ്ദേഹത്തിനെ സർവീസിൽ നിന്നും റിലീവ് ചെയ്തില്ല എങ്കിൽ എന്ത് ചെയ്യണം എന്നാണ്. നിങ്ങൾ സ്വയം റെസിഗ്നേഷൻ കൊടുത്തത് കൊണ്ട് തന്നെ കമ്പനിയെ മുൻകൂട്ടി നിങ്ങൾ ഓൾറെഡി ഇമെയിൽ വഴി അറിയിച്ചിട്ടുമുണ്ട്. ഇമെയിൽ ആയതുകൊണ്ട് തന്നെ അത് കമ്പനിക്ക് റിസീവ് ചെയ്തു എന്ന് തന്നെയാണ് പ്രിസ്യൂം ചെയ്യേണ്ടത്. ആ പ്രിസംഷൻ നിങ്ങൾക്ക് ഫേവറബിൾ ആണ്. അപ്പോൾ ഓൾറെഡി ഇത് ഇൻഫോം ചെയ്തേക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒന്ന് എട്ട് മുതൽ വേണമെങ്കിൽ ജോലിയിൽ പോകാണ്ടിരിക്കാം. ഇനി അങ്ങനെ പോകാണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രാറ്റുവിറ്റിക്ക് എൻടൈറ്റിൽമെന്റ് ഉണ്ടോ എന്നായിരുന്നു അടുത്ത ചോദ്യം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗ്രാറ്റുവിറ്റിക്ക് എൻടൈറ്റിൽമെന്റ് ഉണ്ട്. കാരണം പന്ത്രണ്ട് വർഷത്തെ സേവനം നിങ്ങൾ വർഷമായിട്ട് കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധാരണഗതിക്ക് നിയമം അനുസരിച്ച് അഞ്ച് വർഷം തുടർച്ചയായിട്ടുള്ള ഒരു കമ്പനിയിൽ ജോലി ചെയ്താൽ തീർച്ചയായിട്ടും ഗ്രാറ്റുവിറ്റിക്ക് ഉള്ള എൻടൈറ്റിൽഡ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗ്രാറ്റുവിറ്റി കിട്ടാൻ അർഹതയുണ്ട്. അടുത്ത ചോദ്യം, ഈ ഗ്രാറ്റുവിറ്റി തന്നില്ല എങ്കിൽ എവിടെയാണ് സമീപിക്കേണ്ടത് എന്ന് പറയുന്ന രീതിക്ക് ഈ കമ്പനിക്ക് ഒന്നിൽ കൂടുതൽ സ്റ്റേറ്റിൽ ഓഫീസ് ഉള്ളത് കൊണ്ട് നിങ്ങൾ സമീപിക്കേണ്ടത് സെൻട്രൽ ഡി എൽ സി ആണ്. അത് കാക്കനാടാണ് ആസ്ഥാനം. അവിടെയാണ് നിങ്ങൾ ഈ ഗ്രാറ്റുവിറ്റിക്ക് വേണ്ടിയുള്ള ക്ലെയിം റേസ് ചെയ്യേണ്ടത്. അത് ഇൻ കേസ് കമ്പനി നിങ്ങൾക്ക് ഗ്രാറ്റുവിറ്റി അനുവദിക്കുന്നില്ല എങ്കിൽ. നാലാമത്തെ ചോദ്യം, നിങ്ങൾക്ക് കിട്ടേണ്ട തുക എത്രയാണ്? ഗ്രാറ്റുവിറ്റി എന്ന് ഇതിൽ എമൗണ്ട് എത്രയാണ് കിട്ടേണ്ടത്, അതിലേക്കുള്ള കാൽക്കുലേഷൻ പറഞ്ഞു തരാം. കാരണം ഇതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള ശമ്പളമാണ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി ഒമ്പതിനായിരം രൂപ. അപ്പോൾ അത് അലവൻസ് ഉൾപ്പെടെയാണോ അല്ലയോ എന്നുള്ളതൊന്നും കറക്റ്റായിട്ട് അറിയാൻ മേലാത്തത് കൊണ്ട് അതിൻ്റെ കാൽക്കുലേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ basic pay plus dearness allowance D A into fifteen by twenty six into number of completed years. ഇതാണ് അതിൻ്റെ കാൽക്കുലേഷൻ. ഞാൻ ഒന്നും കൂടി പറയാം. Basic pay plus D A into fifteen by twenty six into number of completed years. ഈ കാൽക്കുലേഷൻ വെച്ചും കൊണ്ട് നിങ്ങളുടെ ബേസിക് പേയും ഡി എയും വെച്ച് കാൽക്കുലേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രാറ്റുവിറ്റി എമൗണ്ട് എത്ര എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ആ നമ്പർ ഓഫ് കംപ്ലീറ്റഡ് ഇയേഴ്സിൽ സപ്പോസ്ലി ഇപ്പോൾ ലെവൻ പോയിൻറ്റ് സിക്സ് എന്നുള്ളതാണ്, അതായത് പതിനൊന്ന് വർഷവും ആറ് മാസവുമാണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ ആ ആറ് മാസം എന്നുള്ളത് ഒരു വർഷമായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും. Point six and above will be converted into six months or rather six months and above will be converted into one year. അതായത് ആറ് മാസത്തിൽ കൂടുതലുള്ളത് ഒരു വർഷമായിട്ട് തന്നെ ആഡ് ഓൺ ചെയ്യാം.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കുത്തിയതോട് നിന്നും ഷൺമുഖൻ.
ഞാൻ പുത്തൻവേലിക്കര ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലാണ് താമസിക്കുന്നത്. ഈ വാർഡിൽ കോഴിത്തുരുത്ത് പാലത്തിന് കിഴക്ക് വശം പൊതുക്കുളിക്കടവും ഇറിഗേഷൻ വകുപ്പിന്റെ വസ്തുവുമാണ്. ഈ സ്ഥലം കോഴിത്തുരുത്തിലെ ഒരു സഭ അവരുടെ വസ്തുവാണ് എന്ന് കാണിച്ചുകൊണ്ട് ഒരു ബോർഡ് വെച്ചിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ സർക്കാരിന്റെ ഭൂമിയാണ്. ഇത് കയ്യേറിയിരിക്കുകയാണ്. ഈ കയ്യേറ്റം ഒഴിവാക്കാൻ ഞങ്ങൾ എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത്?
സർക്കാർ വക സ്ഥലം കയ്യേറിയതിനെതിരെ എന്ത് നിയമ നടപടി സ്വീകരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ വി സി രാജേഷാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിൽ ഇറിഗേഷൻ വകുപ്പിന്റെ സ്ഥലം അനധികൃതമായി കയ്യേറിയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ ഒരു ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ ആദ്യം അത് കയ്യേറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിർണ്ണയിക്കപ്പെടേണ്ടതുണ്ട്. അതിന് ആദ്യം ചെയ്യാൻ കഴിയുന്നത് വിവരാവകാശ നിയമം അനുസരിച്ച് ഇറിഗേഷൻ വകുപ്പിൽ ഒരു അപേക്ഷ നൽകുകയാണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇറിഗേഷൻ വകുപ്പിലെ ഏത് സ്ഥലത്തെയാണോ ആ സ്ഥലത്തെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അപേക്ഷ നൽകി കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ സ്ഥലം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണോ അല്ലയോ എന്നത് വ്യക്തത വരുത്തുന്നതാണ്. അതിനുശേഷം ഈ സ്ഥലം വീണ്ടെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്ഥലം സ്ഥിതി ചെയ്യുന്ന മുനിസിപ്പൽ കോടതിയെ സമീപിക്കുവാനും ഈ സ്ഥലം ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള സ്ഥലം അനധികൃതമായി കയ്യേറിയ ഭൂമിയാണെങ്കിൽ ആ ഭൂമി വിട്ടുകിട്ടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി സമർപ്പിക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ ഒരു കാരണം ഉള്ളത്, ഈ ചോദ്യം ചോദിക്കുന്ന വ്യക്തിക്ക് ഈ സ്ഥലത്തിലുള്ള താല്പര്യമെന്ത്, അവകാശമെന്ത് എന്ന് ഈ ചോദ്യത്തിൽ നിന്ന് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ പൊതു ഉടമസ്ഥതയിലുള്ള സ്ഥലം ആരെങ്കിലും കയ്യേറിയിട്ടുണ്ടെങ്കിൽ ആ കയ്യേറിയ ഭൂമി തിരിച്ചു പിടിക്കാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് വക സ്ഥലമാണെങ്കിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നുകൂടി വിവരാവകാശ നിയമപ്രകാരം ചോദിക്കാവുന്നതാണ്. ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള സ്ഥലം അനധികൃതമായി കയ്യേറിയിട്ടുണ്ടെങ്കിൽ അക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുവാനും കോടതി വഴി ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുവാനും സാധിക്കുന്നതാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.